കാര്യം പറഞ്ഞു വഴിക്ക് എന്താണ് അവ ഫോൺ സ്റ്റോറേജ് ഫുള്ളായിട്ട് കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ചുട്ടിക്ക് ഒരു 50 പൈസ മിഠായി രാവിലെ മേടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം ഓൾറെഡി കടകളുണ്ടായിരുന്നില്ല, മുടക്കായിരുന്നു. അപ്പം ഞാൻ മേടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് വിശ്വസിച്ചു.
ഞാൻ ശരിക്കും വിശ്വസിച്ചു കേട്ടോ, മേടിക്കാൻ പറ്റിയില്ല. ഓക്കെ, പക്ഷെ ഏട്ടൻ തന്നെ തരുന്ന ഒരു ഉറപ്പുണ്ടായിരുന്നു മനസ്സിക്ക്. പിറ്റേ ദിവസം രാവിലെ കച്ചവടക്കാരൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ റോട്ടിൽ പോയി.
ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് കച്ചവടക്കാരെ വിടാനായിട്ട് ഇറങ്ങി ഇവളോട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. സുഭാഷൊക്കെ വരുമ്പോൾ വേഗം എടുത്ത് കൊടുക്കാൻ വേണ്ടി പോയി. ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നത് തറവാട്ടിലായിരുന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട്, ഇന്നലെ വൈകിട്ട് 6 മണി കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് അവിടെ ഏൽപ്പിച്ചു. ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഉണ്ണിയോള് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയോള് ഞാനും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഓ സമ്മതിച്ചോട്ടാ ഞാനേ.
അവരോട് ഞാൻ പറയരുത് പറഞ്ഞു, അവർ പറഞ്ഞില്ല.
അവര് പറഞ്ഞില്ല എന്റെ അടുത്ത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഏൽപ്പിച്ചിട്ടായിരുന്നത് ഒരു സ്ഥലത്തായിരുന്നു, അത് അറിയാതെ.
ആദ്യം ഇവൾക്ക് തന്നിട്ടാണ് എനിക്ക് കൊണ്ടുവന്നത്.
അപ്പൊ ഞാൻ ഏട്ടൻ കളിക്കാൻ പോയിക്കായിരുന്നു ഇന്നലെ, ക്രിക്കറ്റ് കളിക്കാൻ പോയി. അപ്പൊ ഞാൻ വേഗം വിളിച്ചു, ഏട്ടൻ 6:30 ആകുമ്പോഴേക്ക് എത്തും, അപ്പൊ അതിന് മുമ്പ് എനിക്ക് കൊണ്ടുവന്നായിരുന്നു പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു. അപ്പൊ വിളിച്ചപ്പോ ആ ശരി 6:30 ആകുമ്പോഴേക്ക് എത്തിയാ പറഞ്ഞു. അല്ല ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോ 6:30 ആവാറായി, ഈശ്വരാ കാണാനില്ല, ഞാൻ ഏട്ടപ്പ വരൂല, എന്താ ചെയ്യാ വെച്ചിട്ട് ഇങ്ങനെ പേടിച്ചിരിക്കായിരുന്നു. അപ്പൊ എനിക്ക് കൊണ്ടുവന്നു. അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞു, തനിക്കിത് തന്നിട്ട് വേറൊരാളും കൂടി ഏൽപ്പിച്ചിട്ടുണ്ടേ, ആൾക്കിത് കൊടുക്കാൻ പോണെന്ന് പറഞ്ഞു. ആ അതെയോ, ആ ശരി പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു.
അതെ, ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ലായിരുന്നു. അതൊക്കെ അറിയാന്നുണ്ടെങ്കിലും അവർ പറഞ്ഞില്ല.
അപ്പൊ ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചുട്ടോ, ഓ Valentine's Day ആയിട്ട് കുറെ പേര് ഇത് ഏൽപ്പിക്കണ്ടല്ലോ, എന്തോരം പൈസ ആൾക്ക് കിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടോ.
അതെ, അപ്പഴേക്ക് അതിന്റെ കണക്ക് കൂട്ടിയേക്ക്.
എന്നിട്ട് അത് ഞാൻ വേഗം വന്നു, ഞാൻ അവിടെ എടുത്തു വെച്ചു, ഏട്ടൻ കാണാതെ എടുത്തു വെച്ചു.
ഞാൻ രാവിലെ ഇതും കൊണ്ട് വരുന്ന കണ്ടപ്പോ ഒരാളെ ഞെട്ടി. കാരണം പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
സത്യേട്ടാ, സത്യാണ്. ഞാൻ ആള് ഏട്ടൻ അവിടുന്ന് വണ്ടി കൊണ്ട് വരുമ്പോ സ്കൂട്ടർ ഫ്രണ്ടിൽ വലിയ കവറ്, ഓഹോ മേടിച്ച് വെച്ചിട്ടായിരുന്നല്ലേ ചോദിച്ചേ. നോക്കുമ്പോണ്ട് കുറെ ഫോട്ടോസ് ഇങ്ങനെ, ആഹാ എന്റെ ഫോട്ടോസ് ആണല്ലോ. ഏട്ടൻ വാങ്ങിയതും ചോക്ലേറ്റിന്റെ വലിയ ഒരു 2 ലെയർ ആയിട്ടുള്ളായിരുന്നു.
അത് മാത്രമല്ല, ഇന്നിപ്പോ എന്നെ കൊണ്ടുപോയി പരമാവധി സാധനങ്ങളൊക്കെ മേടിപ്പിച്ചിട്ടാണ് വന്നിരിക്കണേ. ഫുഡൊക്കെ കഴിച്ച് പുറത്തുനിന്ന്.
ചുരിദാർ എടുത്തന്നു.
ഉം.
ആ
ഇതൊരു ഫോട്ടോ, അത് പിന്നെ ഫോട്ടോസ് അവിടെ ഉണ്ട്.
ആ, അവിടെ വെച്ചിട്ടുണ്ട് ഇവിടെ.
ഒരു 3-4 ഫോട്ടോ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചുരിദാർ എടുത്തന്നു. പിന്നെന്താ, പൂരല്ലേ വരണേ, എനിക്ക് ചുരിദാറ്
ഇവിടെ ആയതുകൊണ്ടല്ല ശരിക്ക് എനിക്ക് ഷർട്ടൊക്കെ മേടിച്ചതല്ലേ.
പൂരായോണ്ടെല്ലാം ഏട്ടന് ഷർട്ട് എടുത്തോട്ടല്ലേ വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ കണക്ക് പറയേ. ഇത് ചുരിദാറുടെ ചുരുട്ടി കൂട്ടി വെച്ചേക്കാം. ഇത് ചുരിദാറ്. അതേപോലെ ഒരു നൈറ്റി, ഞാൻ ബലമായി ഒരു നൈറ്റി ഉടുപ്പിച്ചു. അല്ലാട്ടാ ഏട്ടന് ഇഷ്ടപ്പെട്ട അപ്പൊ ഒരു ഇത് നൈറ്റിയാണ്. കാര്യം അത് പറയട്ടെ, പ്രത്യേകം പറയട്ടെ ഏട്ടാ.
ആയിക്കോട്ടെ.
ഇത് നൈറ്റിയാണ്, പക്ഷെ അത് ചുരിദാർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് സ്റ്റൈലിന്റെ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റിയാന്നുള്ളൊരു ഫീല് തോന്നണില്ല.
അതായത് ഇത് സാധാരണ ചുരിദാർ പോയി എടുത്തു കഴിഞ്ഞപ്പോ ഇത് കണ്ടു കഴിഞ്ഞപ്പോ അതോടെ വേണം, രണ്ടും ഇഷ്ടപ്പെട്ടു പറഞ്ഞു.
ആ നല്ല രസമുണ്ട്, കളറൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ പിന്നെ നോക്കുമ്പോ
പിന്നെ നമ്മുടെ ഇവിടെ മച്ചാട് മാമാകൻ തന്നെ വലിയ കുതിരയുടെ കളർ മഞ്ഞ തുണിയാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും ജേഴ്സി അടിച്ചിടുന്നത് മഞ്ഞയാണ്. അപ്പൊ അച്ഛനോട് ഇത് ഇട്ടിട്ട് പൂരത്തിന് വരാൻ പറഞ്ഞിട്ട്
അന്നാ ഞാനും മാച്ച് ആയിക്കോട്ടെ വെച്ചിട്ട് ഞാനും ഈ നൈറ്റി ഇട്ടിട്ട് ഞാൻ പോണതായിരിക്കും.
പൂരത്തിന് വരുമ്പോ അച്ഛന്, കാരണം ഞങ്ങള് കുതിരയുടെ കളറിലാണ് ജേഴ്സി അടിച്ചിരിക്കുന്നത്. ഏയ് ഒച്ച ഉണ്ടാക്കല്ലേ.
അപ്പൊ ഈ നൈറ്റി ഇട്ടിട്ട് ഞാൻ പോവും.
എനിക്കുണ്ടാവും.
ആ.
ഇത് കാണുമ്പോ എന്തായാലും ചിലപ്പോ തലയിൽ കുടം വെച്ച് തുള്ളാൻ നിക്കണോ എനിക്ക് തരുമായിരിക്കും.
അപ്പൊ പൂവിനോട് എന്തായാലും അതോടെ അടിച്ചു പൊളിച്ചോട്ടെ വിചാരിച്ചു.
അപ്പൊ അമ്മയ്ക്ക് എനിക്ക് എടുത്തപ്പോ എന്നാ അമ്മയ്ക്കും മേമയുണ്ട് ഇവിടെ, മേമ വന്നിട്ടുണ്ട്. അപ്പൊ എന്നാ അമ്മയ്ക്കും മേമയ്ക്കും ഓരോന്ന് ആവാച്ചിട്ട് അങ്ങനെ അവർക്ക് കൊടുത്തു.
അച്ഛൻ്റെ അമ്മയ്ക്ക് അതുപോലെ അനിയത്തിക്കൊന്നും കിട്ടിയില്ല, അവരുടെ അളവിനുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഉള്ളത് ഒപ്പിച്ചിട്ട് ഞങ്ങൾ ഇന്ന് പോന്നു.
അവരെ
കുറച്ച് പരിപാടികളുണ്ടായിരുന്നു അതുപോലെ, അതൊക്കെ കഴിഞ്ഞെത്തി.
സെക്കൻഡ് ചോയ്സ് ഇല്ലേ?
നീ ഒന്ന് പോവോ?
പിന്നെ
അപ്പൊ അങ്ങനെ Valentine's Day പൊരിച്ചു.
കളിക്കാം.
ഞങ്ങൾ സൂപ്പറായി പുറത്തൊക്കെ പോയി അടിച്ചു പൊളിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു, ഞങ്ങൾ പോന്നു.
ഞങ്ങൾ മിഠായി തിന്നു.
ആ മിഠായി മൊത്തമായിട്ട് കഴിച്ചത് ഈ പല്ല് കണ്ട
ആ മിഠായി കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരിക്കണത് ഉണ്ണിമോളും കുഞ്ഞാവയാണ്. കാരണം എന്താ വെച്ചെങ്കിൽ വളരെ
ഞങ്ങളധികം കഴിക്കാറില്ല ഓൾറെഡി.
5 star, 5 star.
പിന്നെ 5 സ്റ്റാറിന്റെ മെയിൻ ആളാണ് ഉണ്ണിമോള്, കിക്കേറ്റിന്റെ മെയിൻ ആളാണ് കുഞ്ഞാവ.
5 സ്റ്റാർ ഭയങ്കര ഇഷ്ടം ഉണ്ണിമോൾക്ക്.
അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട മിഠായികളായിരുന്നു. അപ്പൊ തൊട്ട് രാവിലെ തൊട്ട് അതിന്റെ മുകളിലായിരുന്നു ഉണ്ണിമോള്.
രാവിലെ നീച്ചു വന്നത് കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ വെക്കിട്ടത് ഒരു വീഡിയോ ഒക്കെ എടുക്കണം പറഞ്ഞു. ഞാൻ നോക്കുമ്പോ റോസാപ്പൂ വേറെ, ഒരു മിഠായി വേറെ, ഫുള്ള് പരത്തി സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു.
എല്ലാം പീസ് പീസായിട്ട് അച്ചുവിന് പണി കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അവള്.
അതെ, എന്നിട്ട് ആ പൂക്കളൊക്കെ അവൾ എടുത്ത് വെക്കും ചെയ്തു.
അപ്പൊ
എന്നിട്ട് പറയും പൂക്കളൊക്കെ എനിക്ക് കളിക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കിലേക്ക് തരണം. ഞാനാണെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ മിഠായിത്തോട് പോലും സൂക്ഷിച്ചു വെക്കണ ആളാണ് ഞാൻ. അപ്പൊ എനിക്കത് ഭയങ്കര ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ണിമോള് കാണാതെ എടുത്തെടുത്ത് വെക്കണം.
ഒരിക്കലും കിട്ടാനുള്ള സാധ്യതയില്ല, ഇപ്പൊ ഒളിപ്പിച്ച് വെച്ചിട്ട് അവള് പറഞ്ഞ സ്ഥിതിക്ക്. അപ്പൊ ഓക്കെ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.
അതെ.